ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മ ആറാം വാർഷിക ആഘോഷ പരിപാടികൾ നടന്നു. പൊതുസമ്മേളനം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
കാരണം നിങ്ങൾ, എനിക്കറിയാം, വളരെ നേരത്തെ തന്നെ വന്നതാണ്. ഇവിടെ നൽകുന്ന കിറ്റും അതുപോലെ തന്നെ മറ്റ് സഹായങ്ങളും ഏറ്റുവാങ്ങാൻ വേണ്ടി വളരെ നേരത്തെ തന്നെ വന്നതാണ്. ഞാനും മന്ത്രി വരാൻ താമസിച്ചുകൊണ്ടാണ് ഈ പരിപാടി നീണ്ടുപോയത്. അതുകൊണ്ട് മന്ത്രി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും ചക്കുവള്ളി പ്രവാസി കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ഇനി എത്ര- എത്രയും പെട്ടെന്ന് ഈ കിറ്റുകൾ വിതരണം ചെയ്യുക, മറ്റ് അവാർഡുകൾ വിതരണം ചെയ്യുക എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് മടങ്ങിപ്പോകാന്നുള്ളതാണ്. അതുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ മറ്റൊരു അവസരത്തിൽ
പ്രവാസി കൂട്ടായ്മ പ്രസിഡന്റ് അനസ് സലീം ചരുവിള അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ വിവിധ സഹായ പദ്ധതികളുടെ വിതരണം നടന്നു. ചികിത്സാ ധനസഹായ വിതരണം, അനുമോദനം, സ്വയം തൊഴിൽ വാഹന കൈമാറ്റം, ഭക്ഷ്യധാന്യ കൈമാറ്റം എന്നിവ നടന്നു. കൊടിക്കുന്നിൽ സുരേഷ് എം പി, പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, പ്രവാസി കൂട്ടായ്മ രക്ഷാധികാരി വഹാബ് വൈശന്റഴികം, ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ, ശൂരനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ശ്രീകുമാർ, ശൂരനാട് തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് കെ ശ്രീജ, ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.